തമിഴക വെട്രി കഴകത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി നടൻ വിജയിയെ തീരുമാനിച്ചു. മഹാബലിപുരത്ത് ചേർന്ന ടിവികെ ജനറൽ കൗൺസിലാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ തീരുമാനിച്ച് പ്രമേയം പാസാക്കിയത്. 2026-ലെ തെരഞ്ഞെടുപ്പിൽ മത്സരം ഡിഎംകെയും ടിവികെയും തമ്മിലായിരിക്കുമെന്ന് വിജയ് പറഞ്ഞു.
എഐഡിഎംകെ സഖ്യശ്രമങ്ങൾ ടിവികെ തള്ളിയതിന് പിന്നാലെയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി വിജയ് തന്നെയെന്ന തീരുമാനത്തിലേക്ക് ടിവികെ എത്തിയത്. മഹാബലിപുരത്ത് ചേർന്ന ടിവികെ ജനറൽ കൗൺസിലിൽ സഖ്യശ്രമങ്ങളെല്ലാം തന്നെ തള്ളിക്കൊണ്ടായിരുന്നു പ്രഖ്യാപനം. കരൂർ ദുരന്തത്തിന് പിന്നാലെ ടിവികെക്ക് തനിച്ച് നിലനിൽപ്പ് സാധ്യമല്ലെന്ന വിലയിരുത്തലുകൾ വന്നിരുന്നു. പ്രവർത്തകരെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച നടനും ടിവികെ അധ്യക്ഷനുമായ വിജയ് തമിഴ്നാട് സർക്കാരിനെതിരെ ആഞ്ഞടിച്ചു. കരൂരിൽ സ്വന്തം സർക്കാർ നടത്തുന്ന അന്വേഷണത്തെ മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിൻ സംശയിക്കുന്നുവെന്ന് വിജയ് പറഞ്ഞു. ഡിഎംകെ സർക്കാരിലുള്ള പൊതുജന വിശ്വാസം തകർന്നുവെന്നും മുഖ്യമന്ത്രി ഇത് മനസ്സിലാക്കുന്നുണ്ടോയെന്നും വിജയ് ചോദിച്ചു. 2026-ലെ മത്സരം ഡിഎംകെയും ടിവികെയും തമ്മിലായിരിക്കുമെന്നും വിജയ് പറഞ്ഞു.
2026ல் ரெண்டே ரெண்டு பேருக்கு நடுவில் தான் போட்டியே. ஒன்று, இன்னொன்று. இந்த போட்டி இன்னும் ஸ்ட்ராங்காக மாறப்போகுது. 100%, 100% வெற்றி நமக்கே. வாகை சூடுவோம், வரலாறு படைப்போம். கான்பிடண்டா இருங்க, நல்லதே நடக்கும், வெற்றி நிச்சயம். மீண்டும் சந்திக்கும் வரை நன்றி, வணக்கம்.
കരൂർ ദുരന്തത്തിന് ശേഷം നിർജീവമായിരുന്ന ടിവികെ 28 അംഗ പുതിയ നിർവാഹക സമിതി രൂപീകരിച്ചിരുന്നു. നിർവാഹക സമിതി രൂപീകരിച്ചതിന് ശേഷമുള്ള ആദ്യ പ്രധാന യോഗമാണ് മഹാബലിപുരത്ത് നടന്നതെന്നതും ശ്രദ്ധേയമാണ്. News desk, Kairali News.